ഏറെ സ്നേഹമുള്ള കുഞ്ഞു കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഒരമ്മയെയും മകനെയുമാണ്. അമ്മയും മകനും തമ്മിലുള്ള ആ ബന്ധം എത്ര മൂല്യമുള്ളതാണ്, എത്ര ആഴമുള്ളതാണ് എന്ന ഒരു പരിശോധനയാണ് നമ്മളിവിടെ നടത്തുന്നത്. മകൻ്റെ പേര് ആദ്യം പറയാം. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള പേരാണ്. ഈ കഥയും നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. സംഭവകഥയാണ്, വെറും കഥയല്ല, സംഭവകഥ നിങ്ങൾ കേട്ടതാണ്. അത് നമ്മൾ edison എന്നൊരു ശാസ്ത്രജ്ഞനെക്കുറിച്ച് കേൾക്കാത്തവരാരും ഉണ്ടാവില്ല, നിങ്ങളുമില്ല. edison, എഡിസൻ്റെ പേര്, മുഴുവൻ പേര് Thomas Alva Edison. Thomas Alva Edison. ആ എഡിസണെയാണ് ഒന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ആ ശാസ്ത്രജ്ഞൻ 1093 കണ്ടുപിടുത്തങ്ങൾ നടത്തി. 1093 കണ്ടുപിടുത്തങ്ങൾ നടത്തിയ തോമസ് ആൽവ എഡിസനാണ് ലോകത്തിൽ എക്കാലത്തെയും ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരൻ. അത് നമ്മൾ നമ്മുടെ നെറ്റിലടിച്ച് നോക്കിയാൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്കത് ലഭിക്കും. അപ്പോൾ ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരൻ, ഇൻവെൻറ്റർ ആരാന്ന് ചോദിച്ചാൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ഇൻവെൻറ്റർ അതാണ് തോമസ് ആൽവ edison. 1093 കണ്ടുപിടുത്തങ്ങൾ. അദ്ദേഹത്തെ ഒരുപക്ഷെ അറിയപ്പെടുന്ന സാധാരണക്കാരുടെ നമ്മുടെയൊക്കെ ഇടയിൽ അറിയപ്പെടുന്നത് ബൾബ് കണ്ടുപിടിച്ചയാൾ. ബൾബ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഈ വൈദ്യുതി കടത്തി വിട്ട് കഴിയുമ്പോൾ ആ ഫിലമെൻ്റ് എന്ന് പറയുന്ന ഭാഗം അത് പ്രകാശിക്കുന്നു. അതുവഴിയല്ലേ പ്രകാശം നമുക്ക് ലഭിക്കുന്നത്. ഇപ്പം നമുക്ക് LED ബൾബൊക്കെയുണ്ട്. അതിനൊക്കെ മുമ്പ് ഈ ഫിലമെൻ്റാണ്. അത് അതിൻ്റെ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ടങ്സ്റ്റൺ, ടണ്ടാലം എന്ന് പറയുന്ന രണ്ട് വസ്തുക്കളാണ് അതിനുപയോഗിച്ചു കൊണ്ടിരുന്നത്. അത് കണ്ടുപിടിച്ചത് 2000 വസ്തുവകൾ പരീക്ഷിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇപ്രകാരം ഇതിൻ്റെ ഫിലമെൻറ്റ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ആ 2000-ന് വളരെ പ്രസക്തിയുണ്ട്. അത് ഞാൻ പുറകെ പറയാം, അതിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ച്. അപ്പോൾ ലോകപ്രശസ്തനായ ശാസ്ത്രജ്ഞൻ, ഇനിയൊരു 1000 വർഷം കഴിഞ്ഞാലും അദ്ദേഹത്തെ ലോകത്തിന് മറക്കാനാവില്ല. അത്ര പ്രഗത്ഭനായ ഒരാൾ. അദ്ദേഹം 2000 കണ്ടുപിടുത്തം, 2000 തവണ പരീക്ഷണം നടത്തി. 2000 തവണ പരീക്ഷണം നടത്തിയിട്ടും പിന്നീടാണ് യഥാർത്ഥത്തിൽ ഈ യഥാർത്ഥ കണ്ടുപിടുത്തം നടത്താൻ കഴിഞ്ഞത്. അപ്പോൾ 2000 പരീക്ഷണം നടത്തിയപ്പോൾ അസിസ്റ്റൻ്റ് പറഞ്ഞു, ഇത്രയായിട്ട് കിട്ടിയില്ലല്ലോ, പിന്നെ ഇനി എന്തിനാ, പിന്നെ അതങ്ങ് ഉപേക്ഷിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഈ 2000 പരീക്ഷണങ്ങളിൽ നിന്നും ഉദ്ദേശ കാര്യം നടന്നില്ലെങ്കിൽ അത് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിന് ഈ 2000 വസ്തുക്കളും കൊള്ളത്തില്ല. അതൊരു പഠനമാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ വെറുതെ നെഗറ്റീവായിട്ടൊക്കെ പല കാര്യങ്ങളും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നതൊക്കെ കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്തും വളരെ പോസിറ്റീവായി, അതിനകത്തും പോസിറ്റീവ് ഊർജ്ജം ഉൾക്കൊള്ളാനാണ് തോമസ് ആൽവ edison തയ്യാറായത്. മറ്റൊന്ന്, ഒരു സംഭവം കൂടി സൂചിപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ 67-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ വളരെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഒരു കാലഘട്ടം, അദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യായുസിലെ ഏറ്റവും വലിയ അധ്വാനമായി, ഏറ്റവും വലിയ നേട്ടമായി, കണ്ടുപിടുത്തമായി, ഏറ്റവും നല്ല സൃഷ്ടികളായി അദ്ദേഹം കരുതിയിരുന്ന അദ്ദേഹത്തിൻ്റെ ലബോറട്ടറി ലാബ് കത്തി നശിച്ചു. സാധാരണഗതിക്ക് എന്ത് സംഭവിക്കും? സാധാരണഗതിക്ക് നിരാശനാവും, അവിടെ കൊണ്ട് തീർന്നു. പക്ഷേ തോമസ് ആൽവ edison എന്താ ചെയ്തത്? തൊട്ടടുത്തത് കണ്ടുകൊണ്ട് നിന്ന മകനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയും വിളിച്ചുകൊണ്ട് വാ, പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വാ. ഇത്രയും വലിയൊരു തീജ്വാല, തീയുടെ ഒരു വലിയ ജ്വാല ഇനി ഒരുപക്ഷെ ഒരിക്കലും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് കണ്ട് ആസ്വദിക്കാൻ ആലോചിക്കുക. സ്വന്തം അധ്വാനം, ഒരു മനുഷ്യ ആയുസ്സിലെ അധ്വാനമാണ് കത്തി നശിച്ചു പോകുന്നത്. അവിടെ നിന്ന് നിരാശനാവുകയോ കരയുകയോ ദുഃഖിക്കുകയോ ഒന്നും ചെയ്യാതെ, ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ അവിടെ നിന്നുകൊണ്ട് അതിനകത്തും വന്ന ഏറ്റവും വലിയ ജ്വാല കാണാൻ, തീയുടെ ജ്വാല, അത് കാണാനായിട്ട് സ്വന്തം ഭാര്യയെ ക്ഷണിച്ചു വരുത്തി കാണിക്കുന്ന കാഴ്ച. നിരാശനായില്ല. പിറ്റേ ദിവസം മുതൽ സീറോയിൽ തുടങ്ങി, സീറോയിൽ തുടങ്ങി. അദ്ദേഹം സാധാരണഗതിക്ക് ആൾക്കാരെന്താ, അതീവ ദുഃഖിതനാവും. ആ ദുഃഖിതനാവാൻ അദ്ദേഹം തയ്യാറായില്ല. എന്ന് മാത്രമല്ല, 12-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ചെവി കേൾക്കാതെ വന്നു. ചെവി കേൾക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലെന്താ? നമുക്ക് പ്രധാനമായും 5 സെൻസല്ലേ ഉള്ളത്, 5 ഇന്ദ്രിയങ്ങളല്ലേ ഉള്ളത്. അതിലൊരു ഇന്ദ്രിയം പണിമുടക്കിയാൽ, ആ ഇന്ദ്രിയം പണിമുടക്കിയെങ്കിൽ ആ ഇന്ദ്രിയത്തിൻ്റെ ശേഷി കൂടി ബാക്കി 4 ഇന്ദ്രിയങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവിടെ ശേഷി കൂടും എന്നാണ് തോമസ് ആൽവ edison അതിൽ നിന്ന് മനസ്സിലാക്കിയത്. അദ്ദേഹം അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പഠിപ്പിക്കാൻ തയ്യാറായത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ചിന്തിച്ച് നോക്കി. ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ കാലത്തിലേക്കൊന്ന് കടക്കാം. ചെറുപ്പകാലത്തിൽ അദ്ദേഹം ചെയ്തത് ഉപജീവനത്തിനും പഠനത്തിനുമൊക്കെ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ന്യൂസ് പേപ്പറിൻ്റെ കച്ചവടമായിരുന്നു.
ന്യൂസ് പേപ്പർ വിറ്റ്, എന്നാലോചിച്ച് പേപ്പർ ബോയി ആയിട്ട് നടന്ന് അതിൽ നിന്നുണ്ടാക്കിയ വരുമാനം കൊണ്ട് ചെറിയ ലാഭം ഉണ്ടാക്കി അതിലെ പരീക്ഷ നടത്തി പോവുക, അത് ഉപജീവനത്തിന് ഉപയോഗിക്കുക. ആ നിലവാരത്തിലേക്കാണ് അദ്ദേഹം വന്നത്. ആ നിലവാരത്തിൽ നിന്നാണ് ഇന്ന് നാമൊക്കെ അറിയപ്പെടുന്ന തോമസ് ആൽവ edison എന്ന് പറയുന്ന വിശ്വപ്രഖ്യാപിത മഹാപ്രതിഭയായി, മഹാശാസ്ത്രജ്ഞനായി അദ്ദേഹം ഉയർന്നു വന്നത്. അത്ര ഇന്ന് വരെ അദ്ദേഹത്തെ കവച്ചു വെക്കാൻ മറ്റൊരു ശാസ്ത്രജ്ഞനും കഴിഞ്ഞില്ല. ഏറ്റവും വലിയ ഇൻവെന്റർ, ഏറ്റവും greatest inventor of all times എന്നാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. അഭിമാനമല്ലേ നമുക്കത്? ഇനി മറ്റൊന്നുകൂടെ സൂചിപ്പിക്കാം. അദ്ദേഹത്തെ കണ്ടെത്തിയ ഒരാളുണ്ട്. ഈ പറഞ്ഞ ഏറ്റവും വലിയ കണ്ടെത്തലുകാരൻ, ശാസ്ത്രജ്ഞൻ, ഇൻവെന്റർ. ആ ഇൻവെന്റർ അദ്ദേഹത്തെ കവച്ചു വെക്കാൻ ആർക്കും ഇന്നോളം കഴിഞ്ഞിട്ടില്ല. 1093 കണ്ടെത്തലുകൾ ആണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തെ കണ്ടെത്തിയൊരു പ്രതിഭയുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ മാതാവാണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രസക്തമായ വിഷയം. അദ്ദേഹത്തിൻ്റെ മാതാവാണ്. തോമസ് ആൽവ edison എ വളരെ ചെറുപ്പത്തിലെ സ്കൂളിൽ അയച്ചു. 3 മാസം സ്കൂളിൽ പഠിച്ചു. 3 മാസം കഴിഞ്ഞപ്പോൾ ക്ലാസ് ടീച്ചർ, അഥവാ അവിടുത്തെ പ്രിൻസിപ്പൽ കൂടിയായിരുന്ന ക്ലാസ് ടീച്ചർ ഒരു കത്തെഴുതി അത് കത്ത് കവറിലിട്ട് ഒട്ടിച്ച് തോമസ് ആൽവ edison എ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം, അത് മറ്റാരുടെയും കയ്യിൽ കൊടുക്കരുത്, പൊട്ടിക്കരുത് എന്നുകൂടി നിർദ്ദേശിച്ചു. അതുപോലെ തന്നെ തോമസ് ആൽവ edison ചെയ്തു. ആ കത്ത് അമ്മ തോമസ് ആൽവ edison ന്റെ മുമ്പിൽ വെച്ച് തന്നെ പൊട്ടിച്ച് വായിച്ചു. ആ വായിച്ചിട്ട് ഉറക്കെ അമ്മ ആ കത്ത് വായിച്ചു, മകനും മറ്റുള്ളവരാരും കേട്ടോട്ടെ എന്നുള്ളത്. നിങ്ങളുടെ മകൻ അത്യപാരമായ ശേഷിയുള്ളവനാണ്, ഈ സ്കൂളിൻ്റെ നിലവാരത്തിൽ നിന്ന് പഠിച്ചു വരേണ്ടവനല്ല. അത്യപാരമായ ശേഷിയുള്ള നിങ്ങളുടെ മകനെ അതിന് പറ്റിയ സാഹചര്യങ്ങളുള്ള മറ്റ് സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കണം, അങ്ങനെ ഒരു പ്രതിഭയെ നമുക്ക് ലഭിക്കും എന്ന ധ്വനിയിലാണ് ആ കത്തെഴുതിയിരുന്നത്. ആ കത്തമ്മ വായിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അത് കേട്ട് കഴിയുന്ന മകനിൽ ഉണ്ടാകുന്നൊരു വികാരമുണ്ടല്ലോ, ഒരു മാനസികമായൊരു കുതിച്ചു ചാട്ടം, ഒരു വലിയ വളർച്ച. ഒരുപക്ഷെ തോമസ് ആൽവ edison എന്ന് പറയുന്ന ഇന്ന് വരെ ഉണ്ടായ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെന്റർക്ക് ആവശ്യമായ പ്രചോദനം കിട്ടുന്നത്, അല്ലെങ്കിൽ അവിടെ ആയിരിക്കാം ആ ശാസ്ത്രജ്ഞൻ ഉടലെടുത്തത്. ആ മനസ്സ് അവിടെ മുതലാണ് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന സാഹചര്യം ഉണ്ടായത്.
ഇനി അങ്ങനെ കാലങ്ങൾ കഴിയുന്നു, അമ്മ മരിച്ചു പോകുന്നു. അമ്മയുടെ കാലശേഷം പഴയ പെട്ടി തപ്പിയെല്ലാം വന്ന സമയത്ത് ഒരു പഴയ പേപ്പർ തുണ്ട്, അന്ന് കൊടുത്ത ഈ കത്ത് അതായിരുന്നു ആ പേപ്പർ തുണ്ടെന്ന് കണ്ടപ്പോൾ തോമസ് ആൽവ edison ന് മനസ്സിലായി. അദ്ദേഹം അതെടുത്ത് നൂർത്ത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ ആ അധ്യാപകൻ അഥവാ പ്രിൻസിപ്പൽ എഴുതിയിരുന്നത്, നിങ്ങളുടെ മകൻ കാര്യമായ ശേഷിയുള്ളവനല്ല, അവൻ വികലമായി ചിന്തിക്കുന്നവനാണ്, മനസ്സ് വികലമായി ചിന്തിക്കുന്നവനാണ്, ഈ സ്കൂളിൽ അവനെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ആ ഒരു മണ്ടത്തരത്തിന് ഞങ്ങൾ തയ്യാറാവുന്നില്ല, അതുകൊണ്ട് മറ്റെന്തെങ്കിലും ക്രമീകരണം ചെയ്തുകൊള്ളുക എന്നാണ് ആ കത്തിൽ എഴുതിയിരുന്നതെന്ന് അപ്പോഴാണ് തോമസ് ആൽവ edison ന് മനസ്സിലാവുന്നത്. തൻ്റെ അമ്മ ഇത് വായിക്കുന്നതിന് പകരം തോമസ് ആൽവ edison എന്ന് പറയുന്ന മഹാപ്രതിഭയ്ക്ക് ജന്മം കൊടുക്കാനാണ് ആ കത്ത് വായന എന്ന് പറയുന്ന ആ അവസരം പ്രയോജനപ്പെടുത്തിയത്. ആ പ്രയോജനപ്പെടുത്തിയത് കൊണ്ടാണ് തോമസ് ആൽവ edison എന്ന നിലയിലേക്കായി മാറിയതെന്നറിഞ്ഞ് അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. edison പൊട്ടിക്കരഞ്ഞു, തൻ്റെ അമ്മ എന്താണ് തനിക്ക് വേണ്ടി നൽകിയത് എന്നോർത്ത്. ഒറ്റ വാചകം സൂചിപ്പിക്കുന്നു, തോമസ് ആൽവ edison 1093 കണ്ടുപിടുത്തങ്ങൾ നടത്തി, ഇൻവെൻഷൻസ് നടത്തി. ആ 1093 കണ്ടുപിടുത്തങ്ങൾ തോമസ് ആൽവ edison നടത്തിയെങ്കിൽ ആ തോമസ് ആൽവ എഡിസനെ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്, കണ്ടെത്തി എന്നുള്ളതാണ് ആ അമ്മ ചെയ്ത പ്രവൃത്തി. അപ്പോൾ 1093 കണ്ടുപിടുത്തങ്ങൾ നടത്തിയ തോമസ് ആൽവ edison ഇവിടെ നിൽക്കുന്നു. ആ തോമസ് ആൽവ എഡിസനെ സൃഷ്ടിച്ചത് അതാ മാതാവാണ്. ഞാനിത് സൂചിപ്പിക്കുന്നത്, ഇത് കേൾക്കുമ്പോൾ തീർച്ചയായും ഈ കുഞ്ഞിത്തത്തയിലെ സുഹൃത്തുക്കൾ, തീർച്ചയായും നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ കൂടി ഇത് കേൾക്കാനും ഇടവരണം. പലപ്പോഴും പല സന്ദർഭങ്ങളിലും പലപ്പോഴും കുഞ്ഞുങ്ങളെ മഹാപ്രതിഭകളാക്കി മാറ്റുന്ന കാര്യത്തിൽ മാതാപിതാക്കളുടെ പങ്ക് വളരെ വലുതാണ്. മാനസികമായി കുഞ്ഞുങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, അവർക്ക് ആത്മബലം കൊടുക്കുവാൻ, അവർക്കാവശ്യമായ motivation കൊടുക്കുവാൻ മറ്റാരേക്കാളും കഴിയുന്നത് മാതാപിതാക്കൾക്കാണ്. അതിലും പ്രധാനം മാതാവിനാണത് കൊടുക്കാൻ കഴിയുക. ആ കൊടുക്കുന്ന സംഭാവനയാവും ലോകത്തിന്, സമൂഹത്തിന്, തനിക്ക് തന്നെ ഒക്കെ തന്നെ ശ്രേഷ്ഠമായ ശ്രേണികളിൽ എത്തിച്ചേരാൻ അവസരമൊരുക്കുന്നത് ആ പിന്തുണയാവും, ആ നിലപാടുകളാവും എന്ന തിരിച്ചറിവ് തീർച്ചയായും നമ്മുടെ മുഴുവൻ കുഞ്ഞിത്തത്തയിലെ മുഴുവൻ സുഹൃത്തുക്കളുടെയും അതേപോലെ മറ്റുള്ള മുഴുവൻ കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ അഡ്വക്കേറ്റ് മോഹൻദാസ്.